Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം നാലാം വാക്യം: യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായും തിരഞ്ഞെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് തൻ്റെ നിക്ഷേപമായിട്ടത്രേ. തിരുവചനത്തിൽ ഇതാ നാം ഇപ്രകാരമാണ് വായിച്ചത്: യാക്കോബിനെ തനിക്ക് വേണ്ടിയും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായും അവൻ തിരഞ്ഞെടുത്തു. ഈ തലമുറയിൽ കർത്താവിൻ്റെ നിക്ഷേപം നാം ഓരോരുത്തരുമാ. യേശു കർത്താവ് തന്നെ ഇപ്രകാരം പറയുന്നു, നിൻ്റെ നിക്ഷേപമുള്ളിടത്ത് നിൻ്റെ ഹൃദയവും ഇരിക്കുന്നു. മനുഷ്യരെക്കുറിച്ച് കർത്താവ് അങ്ങനെ പറഞ്ഞപ്പോൾ അതേ ക്യാരക്ടർ ദൈവത്തിനുമുണ്ട്, അതേ സ്വഭാവം ദൈവത്തിനുമുണ്ട്. ദൈവം വിലയ്ക്ക് വാങ്ങിയ കർത്താവിൻ്റെ വിലയേറിയ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും കർത്താവിൻ്റെ ഹൃദയവും കർത്താവിൻ്റെ കണ്ണും അവിടെ തന്നെയാണ്. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ നിക്ഷേപിക്കുമ്പോൾ മനുഷ്യർ ആ നിക്ഷേപത്തിൽ നോക്കി നിക്ഷേപത്തിൽ ശ്രദ്ധ വെക്കുമ്പോൾ കർത്താവ് തൻ്റെ നിക്ഷേപത്തിലും ശ്രദ്ധ വച്ചിരിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, അവൻ തൻ്റെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച സഭ. അവൻ സമ്പാദിച്ചതാ ഈ സഭയെ. നമ്മെ ഓരോരുത്തരെയും അവൻ്റെ സ്വന്തം രക്തം കൊടുത്ത് സമ്പാദിച്ചതാ. പൊന്ന് വെള്ളി എന്ന വിലയേറിയ വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തങ്ങളത്തെ രക്തത്തെ കൊണ്ടാണ് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പൊന്നിനെക്കാട്ടിലും വെള്ളിയെക്കാട്ടിലും വിലയേറിയ തൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് നമ്മെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ നാം അവൻ്റെ മുമ്പാകെ എത്ര പ്രിയപ്പെട്ടവരാ, എത്ര ബഹുമാന്യരാ, എത്ര വിലയേറിയവരാ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ലോകത്തിന് നമ്മെക്കുറിച്ച് എത്ര വിലയുണ്ടോ വിലയില്ലയോ അതൊന്നും ഒരു കാര്യമല്ല. നമുക്ക് ലോകക്കാർ ഇടുന്ന വിലയ ഒരു കാര്യവുമല്ല. നമ്മെ സ്വർഗത്തിലെ ദൈവം എങ്ങനെ കാണുന്നു അതത്രേ പ്രാധാന്യം. വേദപുസ്തകം പറയുന്നു, നിങ്ങളെനിക്ക് വിലയേറിയവനാ, പ്രിയപ്പെട്ടവനാ, ബഹുമാന്യനാ. കാരണം അവൻ സ്വന്തം രക്തം കൊണ്ട് നമ്മെ സമ്പാദിച്ചതാ, തൻ്റെ വിലയേറിയ രക്തം നമുക്ക് വേണ്ടി തന്നതാ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധ ആത്മാവ് പറയുന്നു, നിങ്ങൾ കർത്താവിന് ഏറ്റവും വിലയേറിയ വ്യക്തികളാ, നിങ്ങൾ കർത്താവിൻ്റെ സമ്പാദ്യമാ. അവൻ ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. തൻ്റെ വിലയേറിയ നിക്ഷേപം നാം ഓരോരുത്തരും അത്രേ. ഹല്ലേലൂയ. ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ അവർ എനിക്ക് നിക്ഷേപമായിരിക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. മലാക്കി മൂന്ന് പതിനേഴ്. കർത്താവിൻ്റെ മക്കൾ അവൻ്റെ നിക്ഷേപമാ. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ദൈവം നിക്ഷേപിച്ച ഏറ്റവും വിലയേറിയ നിക്ഷേപം നാം ഓരോരുത്തരുമാ. വേദപുസ്തകത്തിൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് ഒരു ഉപമ ഇങ്ങനെയുണ്ട്. ഹല്ലേലൂയ. ഒരു ഒരു മനുഷ്യൻ നിലത്ത് ഒളിച്ചു വെച്ച നിധി കണ്ടിട്ട് തനിക്കുള്ളതൊക്കെയും വിറ്റിട്ട് ആ നിലം വാങ്ങി ആ നിധിക്ക് വേണ്ടി. അത് സ്വർഗരാജ്യത്തെക്കുറിച്ച്, കർത്താവായ യേശുവിനെക്കുറിച്ച് പറയുന്നൊരു ദൂത. എന്നാൽ അതേ സമയത്ത് ഞാനിങ്ങനെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ പിതാവ് മറച്ചു വെച്ച ഏറ്റവും വലിയ നിക്ഷേപം നാം ഓരോരുത്തരുമാ. നമ്മെ വാങ്ങുവാനാ അവൻ തനിക്കുള്ളത് എല്ലാം വിറ്റത്, തനിക്കുള്ള ഏകജാതനെ കൊടുത്തത്, തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചത്. ഏകജാതനോടൊപ്പം വില ഒന്നിനും വരത്തില്ല. ആ വില കൊടുത്ത് ക്രൂശിൽ, കാൽവരി ക്രൂശിൽ ഏകജാതനെ മറുവിലയായി കൊടുത്തിട്ട് അവൻ വിലയ്ക്ക് വാങ്ങിയ നിക്ഷേപം നാം ഓരോരുത്തരുമാ. ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിനക്ക് വേണ്ടിയാ അവൻ തന്നെത്താൻ ഒഴിച്ചത്, നിനക്ക് വേണ്ടിയാ അവൻ ഏറ്റവും വലിയ വില കൊടുത്തത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നമുക്കും ധൈര്യത്തോടെ വിളിച്ചു പറയാൻ സാധിക്കണം, കർത്താവിൻ്റെ ഏറ്റവും വലിയ നിക്ഷേപം നാം ഓരോരുത്തരുമാ. ഈ നിക്ഷേപം പാഴായി പോകാൻ, ഈ നിക്ഷേപം വില കുറഞ്ഞു പോകാൻ, ഈ നിക്ഷേപം തകർന്നു പോകാൻ നിക്ഷേപിച്ച കർത്താവ് ഒരു നാളും അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. അവൻ രക്ഷ എന്ന ഹല്ലേലൂയ വലിയ നിധി നമ്മിലാണ് നിക്ഷേപിച്ചത്. ആ ആ രക്ഷയുടെ ദാനം നമുക്ക് തന്നത് നാം വിലയേറിയവരായതുകൊണ്ടാണ്. ഹല്ലേലൂയ. നമ്മിലേക്ക് നമ്മുടെ വില കൂട്ടാൻ അവൻ തൻ്റെ പരിശുദ്ധ ആത്മാവിനെയും ഈ മൺപാത്രത്തിലേക്ക് അയച്ചു. തിരുവചനം പറയുന്നു, ഹല്ലേലൂയ, ഈ നിക്ഷേപം അവൻ നമുക്ക് തന്നിരിക്കുന്ന മൺപാത്രങ്ങളിലാണ്. ഏത് നിക്ഷേപമാ? പരിശുദ്ധാത്മാവാകുന്ന നിക്ഷേപം. അങ്ങനെയെങ്കിൽ തൻ്റെ ചങ്കിലെ ചോര കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ നമ്മെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനം പറയുന്നു, ചോര മാത്രമല്ല തന്നത്, അവൻ്റെ വിലയേറിയ രക്തം മാത്രമല്ല നമുക്ക് വേണ്ടി ഒഴുക്കിയത്, അവൻ്റെ പരിശുദ്ധ ആത്മാവിനെയും നമ്മിലേക്ക് പകർന്നു. നമ്മിലേക്ക് പരിശുദ്ധാത്മാവിനെ പകർന്നപ്പോൾ നോക്ക്, നാം എത്ര വിലയേറിയവരായി മാറി, എത്ര വലിയ നിക്ഷേപമായി മാറി. തീർന്നില്ല, തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ വായിൽ അവൻ്റെ വചനം തന്നു, സകലത്തെയും ഉളവാക്കിയ ജീവൻ്റെ വചനം. സങ്കീർത്തനക്കാരൻ പറയുന്നു, വലിയ കൊള്ള കിട്ടിയ സന്തോഷത്തോടെ വിലയേറിയ ആ വലിയ സന്തോഷം അവൻ നമ്മുടെ വായിൽ തന്നു, നമ്മുടെ വായിൽ അവൻ്റെ വചനം തന്നു. അത് വലിയ കൊള്ള കിട്ടിയ സന്തോഷമെന്ന സങ്കീർത്തനക്കാരൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ രാവിലെ സമയത്ത് ഇതൊന്ന് ധ്യാനിക്കുമ്പോൾ തന്നെ നമ്മുടെ വായടച്ചു വെക്കാൻ നമുക്ക് പറ്റത്തില്ല. നാം കർത്താവിന് ഏറ്റവും വിലയേറിയവരാ, കർത്താവിൻ്റെ വലിയ നിക്ഷേപമാണ്. കാരണം അവൻ രക്ഷ എന്ന ദാനം നമുക്ക് വേണ്ടി തന്നു. രണ്ട്, അവൻ്റെ രക്തം നമുക്ക് വില തന്നു. മൂന്ന്, ഹല്ലേലൂയ, തിരുവചനം പറയുന്നു, അവൻ്റെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവെന്ന വലിയ നിക്ഷേപം ഈ മൺപാത്രങ്ങളിൽ പകർന്നിരിക്കുന്നു. ഇന്ന് രാവിലെ നമുക്കും ദൈവം നമ്മിൽ നിക്ഷേപിച്ച ദൈവത്തിൻ്റെ അമൂല്യമായ വലിയ സമ്പാദ്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ വില കൂട്ടിയ കർത്താവിൻ്റെ രക്ഷ, കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പ്, രണ്ട് കർത്താവിൻ്റെ രക്തം, മൂന്ന് കർത്താവിൻ്റെ വചനം, നാല് കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ തന്ന് നമ്മെ വിലയേറിയവരും പ്രിയപ്പെട്ടവരും ബഹുമാന്യരുമാക്കി മാറ്റിയ ആ ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം, നന്ദി പറയാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.